നമസ്കാരം. പ്രധാനമന്ത്രി narendra modi കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പ്രതിനിധികളുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. വൈകിട്ടാണ് കൂടിക്കാഴ്ച. പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇതിൽ നടന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പത്തു വർഷത്തിനിടെ ആദ്യമായിട്ടാണ് narendra modi കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പ്രതിനിധികളുമായി ചർച്ച നടത്തുന്നത്. പഴയ പെൻഷൻ സ്കീം, അതായത് O P S, old pension scheme നടപ്പാക്കണം എന്നാവശ്യപ്പെടുന്ന ജോയിന്റ് കൺസൾട്ടേറ്റീവ് മിഷണറി സെക്രട്ടറിയെയും ചർച്ചയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. തങ്ങളെ ക്ഷണിച്ചതിൽ J C M secretary Shivpal J C M secretary Shiv Gopal Mishra നന്ദി അറിയിച്ചു. തങ്ങളുടെ ആവശ്യം പരിഗണിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിലൂടെ എട്ട് ലക്ഷം റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം പതിനാറ് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഗുണമുണ്ടാകുമെന്നാണ് കരുതുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടക്കുന്ന ചർച്ചയിൽ ജെ സി എം സെക്രട്ടറി അടക്കം പത്ത് അംഗങ്ങൾ സംഘടനയെ പ്രതിനിധീകരിക്കും. പേഴ്സണൽ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും ചർച്ചയിൽ ഉണ്ടാകുമെന്ന് the New Indian Express report ചെയ്തു. അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ജൂലൈ മുതൽ ഡിസംബർ വരെ ബാധകമായ ക്ഷാമബത്തയിൽ മൂന്ന് ശതമാനം വർധന നേരത്തെ വരുത്തിയിരുന്നു. ഡി എ കണക്കാക്കുന്നതിനുള്ള മാനദണ്ഡമായ ദേശീയ ഉപഭോക്തൃ വില സൂചികയുടെ വാർഷിക ശരാശരി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് മൂന്ന് പോയിന്റിൽ നിന്ന് നാനൂറ് ദശാംശം ഒൻപത് രണ്ട് പോയിന്റായി ഉയർന്നതിനെ തുടർന്നാണ് ഇത്. കേന്ദ്ര സർക്കാർ പുതിയ വർധനയായ മൂന്ന് ശതമാനം വൈകാതെ പ്രഖ്യാപിക്കും എന്നാണ് സൂചന. മൂന്ന് ശതമാനം വർധനയോടെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആകെ ഡി എ അൻപത്തിമൂന്ന് ശതമാനമായിട്ടും സംസ്ഥാന ജീവനക്കാരുടേത് മുപ്പത്തിയൊന്ന് ശതമാനമായും ഉയരേണ്ടതാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞ ജൂൺ വരെ ബാധകമായ അൻപത് ശതമാനം ഡി എ പൂർണ്ണമായി നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ വരെയുള്ള ഒൻപത് ശതമാനം ഡി എ ആണ് ഇപ്പോഴും ലഭിക്കുന്നത്. ഇപ്പോഴത്തെ വർധന ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ ആകെ ഏഴ് ഗഡുക്കളായി ഇരുപത്തിരണ്ട് ശതമാനം ഡി എ കുടിശ്ശികയുമാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഡി എ ഉടനെങ്ങും ലഭിക്കാൻ സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ അനുവദിച്ച രണ്ട് ശതമാനം ഡി എയുടെ കുടിശ്ശികയും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നൽകിയിട്ടില്ല. ഡി എ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രഖ്യാപിച്ചെങ്കിലും തുടർ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല.